സാധാരണ കോമൺ ആയിട്ട് പുരുഷന്മാരിൽ കണ്ടുവരുന്ന ഒരു പ്രയാസമാണ് ശീഘ്രസ്ഖലനം അല്ലെങ്കിൽ പ്രീമെച്ചർ ഇജാക്കുലേഷൻ എന്ന് പറയുന്ന ഒരു പ്രയാസം പ്രീമെച്ചർ ഇജാക്കുലേഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രയാസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ വരാറുണ്ട് പ്രധാനമായിട്ട് ഇങ്ങനത്തെ ഒരു പ്രശ്നവുമായിട്ട് വരുന്ന സമയത്ത് തന്നെ വളരെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ക്ലിനിക്കിലോട്ട് വരികയും അവർ കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ അല്ല വളരെ കുറഞ്ഞ കാലമേ ആയിട്ടുള്ളൂ രണ്ട് മാസേ ആയിട്ടുള്ളൂ മൂന്ന് മാസേ ആയിട്ടുള്ളൂ ഇത്തരത്തിലുള്ള പെട്ടെന്ന് സ്കലനം സംഭവിക്കുന്നുണ്ട് വളരെ പ്രയാസം പ്രയാസമുണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് വളരെ വിഷമത്തോട് കൂടിയാണ് ഈ ഒരു പ്രയാസം പറയാറുള്ളത് എന്താണ് ശീകരസ്ഖലനം അല്ലെങ്കിൽ ശീഖരസ്ഖലനം ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതുണ്ടോ ഇത് ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് ഇതിന് പരിഹാരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ അതോ ഇത് കാലാകാലം ഈ ശീകരസ്ഖലനമായിട്ട് തന്നെ മുന്നോട്ട് പോകേണ്ടി വരുമോ എന്നുള്ള ഒരുപാട് സംശയങ്ങളാണ് ഒരുപാട് പ്രയാസങ്ങളാണ് ചെറുപ്പക്കാർ മുതൽ വലിയ ആളുകൾ വരെ കാണപ്പെടുന്നത് ഇതുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഇന്ന് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഞാൻ ഡോക്ടർ ഹിഷാം ഹൈദർ ഡോക്ടർ ഹിഷാംസ് ഹെൽത്ത് കെയർ കാലിക്കറ്റ് ആൻഡ് വണ്ടൂർ നോർമലി ഈ പ്രീമച്ചർ ഇജാക്കുലേഷൻ ശീകരസ്കലനം എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ സ്കലനം സംഭവിക്കുന്നതിനെയാണ് അല്ലെങ്കിൽ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ സ്കലനം സംഭവിക്കുന്നതിനൊക്കെയാണ് ശീകരസ്കലനം എന്ന് പറയുക പ്രധാനമായിട്ട് ഒരുപാട് ആളുകൾ പറയാറുണ്ട് എനിക്ക് ഇത്ര സമയം കിട്ടുന്നില്ല ഇത്ര സമയം കിട്ടുന്നില്ല എന്നൊക്കെ അത് ഒരു സമയം വെച്ചിട്ടല്ല ശീകരസ്കലനത്തെ ഡയഗ്നോസ് ചെയ്യുന്നത് നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും മുമ്പായിട്ട് പോകുന്നു അല്ലെങ്കിൽ പാർട്ട്നറെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്നതിൻ്റെ മുമ്പായിട്ട് സ്കലനം സംഭവിക്കുന്നതിനെയാണ് ശീഘ്ര എന്ന് ുന്നത് ഇത് നോർമലി കോമൺ ആയിട്ട് ഒരുപാട് ആളുകളിൽ മറ്റുള്ള അസുഖങ്ങളെ മറ്റുള്ള ലൈംഗിക പ്രശ്നങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് കൂടുതലായിട്ട് ആളുകളെ കാണപ്പെടുന്ന ഒന്നാണ് ഈ ശീകരസ്കലം എന്ന് പറയുന്നത് ഇനി ഈ ശീരസ്കലം ഉണ്ടാകുമ്പോൾ അത് അയാളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് ഒന്ന് ടെൻഷൻ സ്ട്രെസ് അഥവാ ഈ ശീകരസ്കലം വന്നു എനിക്ക് എന്റെ പങ്കാളിയെ തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ആലോചിച്ചു ആലോചിച്ചുകൊണ്ട് അദ്ദേഹത്തും ആവുകയും ടെൻഷൻ ആവുകയും ചെയ്യുന്നു അദ്ദേഹത്തിന്റെ മാനസിക പ്രയാസം ഉണ്ടാക്കുന്നു അദ്ദേഹത്തിന്റെ ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുന്നു ഈ ടെൻഷൻ ഉണ്ടാകുന്നത് കാരണം സ്ട്രെസ് ഹോർമോൺസ് കൂടുകയും ഡൊപ്പമയും കുറയുകയും അങ്ങനെ ഉള്ള പ്രശ്നം കൂടിക്കൂടി കൊണ്ടുവരികയും ചെയ്യുന്നു അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ശീകരസ്കലം ഉണ്ടാവുമ്പോൾ അത് ആ ദമ്പതിമാർക്കിടയിൽ ആ റിലേഷൻഷിപ്പിൽ വിള്ളലുകൾ ഉണ്ടാക്കുന്നു ആ റിലേഷൻഷിപ്പുകളിൽ വിള്ളലുകൾ ഉണ്ടാക്കുകയും അവർ തമ്മിൽ അകൽച്ച കൂടാനും ഈ ഒരു ശീരസ്ഖലനം കാരണമാവാറുണ്ട് അതുപോലെ തന്നെ ഈ ശീകരസ്കലനം ഉള്ള ആളുകളിൽ ചില സമയങ്ങളിൽ ശീകരസ്കലനം കാരണം മറ്റു ഉദാഹരണ പ്രശ്നങ്ങളൊക്കെ കണ്ടുവരാറുണ്ട് കാരണം ഈ പെട്ടെന്ന് തന്നെ സ്കലനം സംഭവിക്കുന്നത് കാരണം പെട്ടെന്ന് തന്നെ ആവാത്ത രീതിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യം ചില ആളുകളിൽ കണ്ടുവരാറുണ്ട് ഇതൊക്കെയാണ് ഈ ശീരസ്കലനം ഉണ്ടാകുമ്പോൾ ആളുകളിൽ കണ്ടുവരുന്ന അതിൽ ശീകരസ്കലനം കാരണം ഒരാളുകൾക്ക് ഉണ്ടാകുന്ന പ്രയാസം എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ് ശീകരസ്കലനം പൊതുവേ ഉള്ളത് ഒന്ന് പ്രൈമറി ആണ് രണ്ട് സെക്കൻഡറി ആണ് പ്രൈമറി ശീകരസ്കലനം അല്ലെങ്കിൽ പ്രൈമറി പ്രീമച്ചറി ഇജാക്കുലേഷൻ എന്ന് പറയുന്നത് വള ആദ്യത്തെ സെക്ഷൽ എക്സ്പീരിയൻസ് മുതൽ തന്നെ അല്ലെങ്കിൽ ആദ്യം ഫസ്റ്റ് മുതൽ ചെറു ചെറുപ്പത്തിൽ ആ കുട്ടിക്കാലം മുതൽ തന്നെ ഉണ്ടാവുന്ന എക്സ്പീരിയൻസിലൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പോകുന്നു വളരെ പെട്ടെന്ന് തന്നെ സ്കലം സംഭവിക്കുന്നു അത് ലൈഫ് ലോങ് പ്രീ പ്രീമച്ചർ ജാക്കുലേഷൻ എന്ന് പറയാം അത് അതാണ് പ്രൈമറി പ്രീമച്ചർ ജാക്കുലേഷൻ രണ്ടാമത്തെ സെക്കൻഡറി എന്ന് പറയുന്നത് അക്വയർഡ് പ്രീമച്ചർ ആണ് അഥവാ സാവധാനം ആദ്യമൊക്കെ നോർമലായിരുന്നു പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഒരുപാട് കാലത്തിന് ശേഷം പെട്ടെന്ന് തന്നെ സ്കലനം സംഭവിച്ചിട്ട് ശീകര സ്കലനം കാണപ്പെടുന്നു അതാണ് ീമറ്ററി ജാക്കുലേഷൻ അല്ലെങ്കിൽ സെക്കൻഡറി എന്ന് പറയുന്നത് ൾ രണ്ട് തലത്തിലുള്ള കാരണങ്ങളാണ് ഒന്ന് സൈക്കോളജിക്കൽ ആയിട്ടുള്ള കാരണങ്ങൾ ഇതിനുണ്ട് അതുപോലെ തന്നെ ഫിസിക്കൽ ആയിട്ടുള്ള കാരണങ്ങളും ഈ ഒരു പ്രശ്നത്തിനുണ്ട് സൈക്കോളജിക്കൽ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം പ്രധാനമായിട്ട് സൈക്കോളജിക്കൽ കാരണങ്ങൾ എന്ന് പറയുന്നത് ഒന്നാമത്തെ സ്ട്രെസ് ഒക്കെ തന്നെയാണ് ഒരാൾക്ക് അദ്ദേഹത്തിന്റെ ജോലിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാനസിക പ്രയാസം മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ക്രൈസിസ് സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ കുടുംബത്തിൽ ഫാമിലികളിൽ അല്ലെങ്കിൽ സൊസൈറ്റിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ യുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും ഇത്തരത്തിലുള്ള സ്ട്രെസ് ഉണ്ടാവും അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചിരിക്കും ആവും ആങ്സൈറ്റി ആവും അത് ഇത്തരത്തിലുള്ള പ്രീമച്ചറി ഇജാക്കുലേഷനിലേക്ക് ശീകരസ്ഖലനത്തിലേക്ക് ചെന്നെത്തിക്കും അതുപോലെ തന്നെയാണ് മറ്റു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പ്രീമച്ചർ ജാക്കുലേഷൻ ഉള്ള ആളുകൾക്ക് ഇ ഡി വരും എന്ന് പറഞ്ഞ പോലെ തന്നെ ഇ ഡി ഉള്ള ആളുകൾക്ക് ഈ പ്രീമച്ചർ ജാക്കുലേഷനും കാണപ്പെടാറുണ്ട് അതുപോലെ മറ്റു എന്തെങ്കിലും ഫാമിലികൾ തമ്മിൽ അല്ലെങ്കിൽ ഈ പാർട്ട്ണറും ഇണയും തമ്മിൽ എന്തെങ്കിലും സൗന്ദര്യ പണക്കുണ്ടെങ്കിൽ അവർ തമ്മിൽ അധികം കമ്മ്യൂണിക്കേഷൻസ് ഇല്ലെങ്കിൽ അവർ തമ്മിൽ മാനസിക അകൽച്ച ഉണ്ടെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലും വേറെന്തെങ്കിലും ഒരു കാര്യത്തിൽ പ്രശ്നം ഉണ്ടാവുകയും പിന്നീട് അത് ഒരു സെക്ഷൽ ലൈഫിലേക്കും ബാധിക്കുന്ന രീതിയിലേക്ക് കാരണം അവരോട് താല്പര്യം തോന്നുന്നില്ല അവരുമായിട്ട് മാനസിക അകൽച്ചയുണ്ട് അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ട് അതുകൊണ്ട് അവരുമായിട്ടൊരു ചെറിയ എതിർപ്പും വിദേശമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് പെട്ടെന്ന് സ്കലം സംഭവിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് ഈ ഇത്തരത്തിലുള്ള ഡിപ്രഷനുള്ള ആളുകളുണ്ട് ഒരുപാട് മറ്റെന്തെങ്കിലും പ്രയാസം കാരണം അല്ലെങ്കിൽ ചെറുപ്പം മുതലേ ഡിപ്രഷനുള്ള ആളുകൾ ഇങ്ങനെ ഡിപ്രഷനുള്ള ആളുകൾക്കൊക്കെ ഈ ശീകരസ്കലനം കണ്ടുവരാറുണ്ട് മറ്റൊന്നാണ് ഫിസിക്കൽ കോസസ് എന്ന് പറയുന്നത് അഥവാ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണം മാനസിക പ്രശ്നങ്ങളല്ലാത്ത കാരണങ്ങൾ കൊണ്ടുണ്ടാവുന്ന ശീകരസ്കലനത്തെ ഈ ഇത്തരത്തിലുള്ള ഫിസിക്കൽ കോസ് കൊണ്ടുണ്ടാകുന്ന ശീകരസ്കലനമാണ് ഫിസിക്കൽ കോസ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ റെക്റ്റൽ ഡിസ്ഫങ്ഷൻ ഉണ്ടെങ്കിൽ ഈ ചില ആളുകൾക്ക് പ്രിവേഷൻ ജെക്കറേഷൻ ഉണ്ടാവാറുണ്ട് പ്രധാനമായിട്ട് ഹോർമോണൽ ഇംബാലൻസ് ആണ് ഹോർമോൺസിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ അഥവാ നേരെ നമുക്ക് സാധാരണ എല്ലാവർക്കും അറിയാം പുരുഷ ഹോർമോൺ എന്ന് പറയുന്നത് ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഒരു ഹോർമോണാണ് അപ്പോൾ ഈ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവിൽ ക്രമാതീതമായിട്ട് കുറയുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പ്രീമച്ചർ ജാക്കുലേഷൻ ഉണ്ടാവാറുണ്ട് അതുപോലെ സെറട്ടോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉണ്ട് ഈ സെറട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ അളവിൽ കുറവുണ്ടാകുമ്പോഴും ഇത്തരത്തിലുള്ള പ്രീമച്ചർ ജാക്കുലേഷൻ കാണപ്പെടാറുണ്ട് ഈ ഹോർമോൺസിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ കൂടാതെ മറ്റു നമ്മളുടെ അഡിക്ഷൻസ് ആയിട്ടുള്ള ഒരു ഇതും എല്ലാ ലൈഫ് ഡിസീസുകളിലും കാണപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കോസാണ് അമിതമായിട്ടുള്ള മദ്യപാനവും പുകവലിയും സ്മോക്കിംഗ് എന്ന് പറയുന്നത് ഇതുള്ള ആളുകളിലും ഇത്തരത്തിലുള്ള ശീകരസ്കലനം കണ്ടുവരാറുണ്ട് ഇത്തരത്തിൽ അതുപോലെ തന്നെ നമ്മളുടെ പിറ്റ്യൂട്ടറി പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളുടെ ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദനത്തിൽ ടെസ്റ്റിക്കിൾസിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഈ അത് ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കപ്പെടാതിരിക്കുകയും അത് ഇത്തരത്തിലുള്ള ശീരസ്ഖലനത്തിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുന്നു മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ് അമിതമായിട്ട് ഞരമ്പുകളുടെ സെൻസിറ്റിവിറ്റി അഥവാ ലിംഗത്തിനു ചുറ്റുമുണ്ടാകുന്ന നെർവുകളുടെ ഓവർ സെൻസിറ്റിവിറ്റി അഥവാ ഞരമ്പുകളുടെ അമിതമായിട്ടുള്ള സെൻസിറ്റീവ്നെസ് കാരണം പെട്ടെന്ന് തന്നെ പോകാനുള്ള ഒരു ടെൻഡൻസി കാണപ്പെടുന്നു ഇതും ഒരു ശീരസ്ഖലനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കോസാണ് പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഈ ശീകരസ്ഖലനം കണ്ടുവരുന്നത് ഇത്തരത്തിലുള്ള മാനസിക സംബന്ധമായിട്ടുള്ള ഫിസിക്കൽ സംബന്ധമായിട്ടുള്ള പല കാരണങ്ങൾ കൊണ്ട് ഇത് കണ്ടുവരാറുണ്ട് നോർമലായിട്ട് ഇതൊരു അസുഖമല്ലാതെ ജനറൽ ആയിട്ട് ആളുകൾ കാണപ്പെടുന്ന ഒരു ശീകരസ്കലനവും ഉണ്ട് അത് നോർമലി ഒരുപാട് കാലത്തിന് ശേഷം ഒരുപാട് മാസങ്ങൾക്ക് ശേഷം വർഷങ്ങൾക്ക് ശേഷം ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് പെട്ടെന്ന് സ്കലനം സംഭവിക്കുന്നു അത് കോമൺ ആയിട്ട് എല്ലാ ആളുകളിലും കാണപ്പെടുന്നു ഒന്നാണ് അപ്പം പ്രധാനമായിട്ട് ഒരുപാട് ആളുകൾ പറയാറുണ്ട് ഗൾഫിലാണ് ഗൾഫ് നിന്ന് വന്ന് ഭാര്യയുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പോകുന്നു അതൊരു കോമൺ പ്രൊസാണ് കോമൺ ആയിട്ട് എല്ലാ ആളുകളും കാണപ്പെടുന്നതാണ് സ്ഥിരമായിട്ട് ഇത്തരത്തിൽ പെട്ടെന്ന് പോകുന്ന സ്ഥലം സംഭവിക്കുന്നതിനെയാണ് നമ്മളൊരു പ്രോബ്ലമായിട്ട് ഒരു അഡ്രസ് ചെയ്യേണ്ട പരിഗണിക്കേണ്ട ട്രീറ്റ്മെന്റ് എടുക്കേണ്ട നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രോബ്ലം ആയിട്ട് നമ്മൾ പറയുന്നത് അത് കുറേ കാലമായിട്ട് ദീർഘകാലമായിട്ട് ഇത്തരം പ്രശ്നം നമ്മൾ അലട്ടുമ്പോഴാണ് ഇതാണ് ശീഘരസ്ഖലനം ഇനി ഈ ശീഘ്രസ്ഖലനം ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് അവർ ഇത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ഇന്ന് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത് ആയിട്ട് എല്ലാവരും പറയുന്നതാണ് നമുക്ക് നമ്മുടെ യൂട്യൂബിലും അതുപോലെ തന്നെ ഗൂഗിളിലും ഒക്കെ കിട്ടുന്ന ഒരു കാര്യമാണ് എന്നാലും ഒന്നാമത്താണ് സ്റ്റോപ്പ് ആൻഡ് പ്രൊസീഡിയർ മെത്തേഡ് എന്ന് പറയും അഥവാ ഇതൊരു എക്സസൈസിലൂടെ ഇത് നിരന്തരമായിട്ടുള്ള എക്സസൈസിലൂടെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ശീലം ആ ഒരു പെട്ടെന്ന് തന്നെ പോകും എന്നുള്ളത് അഥവാ ചില ആളുകളിൽ അമിതമായിട്ടുള്ള സ്വയംഭോഗം കാരണമൊക്കെ അമിതമായിട്ട് മാസ്റ്റർ പേഷൻ അഡിക്ഷൻ എന്നൊക്കെ പറയട്ടെ സാധാരണ സ്വയംഭോഗമല്ല അഡിക്ഷൻ ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും ചെറുപ്പത്തിൽ അത് കാരണം വന്നിട്ടുള്ള ശിരസ്കലൊക്കെ ഉണ്ടാവും അത്തരം ആളുകളൊക്കെ അതൊരു ടൈമിംഗ് ആണ് ബോഡിയുടെ ടൈം അതിനനുസരിച്ചിട്ട് ഷിഫ്റ്റ് ആയിട്ടുണ്ടാകും അപ്പോൾ അതിനൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഈ സ്റ്റോപ്പ് ആൻഡ് പ്രൊസീഡ് മെത്തേഡ് നന്നായിട്ട് യൂസ്ഫുൾ ആകും അഥവാ നമ്മൾ ബന്ധപ്പെട്ട് കൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ ബന്ധപ്പെട്ട് കൊണ്ടിരിക്കുന്ന സമയത്ത് പോകാനാകുകയാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഇജാക്കുലേഷൻ ഇപ്പം ആകുമെന്ന് തോന്നുകയാണെങ്കിൽ വിഡ്രോ ചെയ്യുകയും അപ്പൊ ബന്ധപ്പെടാതിരിക്കുകയും ചെയ്യുക എന്നിട്ട് വീണ്ടും കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഇൻസേർട്ട് ചെയ്യുന്നു വീണ്ടും ബന്ധപ്പെടുന്നു അങ്ങനെ സ്റ്റോപ്പ് ആൻഡ് പ്രൊസീഡ് നിർത്തുന്നു വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നു അങ്ങനെ ആ ഒരു മെത്തേഡ് ഉപയോഗിക്കുന്നതിലൂടെ കുറച്ചും കൂടെ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവാറുണ്ട് മറ്റൊന്നാണ് സ്ക്യൂസ് മെത്തേഡ് എന്ന് പറയും അഥവാ സ്കലനം സംഭവിക്കാൻ പോകുന്നു ഇജാക്കുലേഷൻ നടക്കാൻ പോകുന്നു എന്ന് തോന്നുന്ന സമയത്ത് നമ്മൾ പെനീസിൻ്റെ ടിപ്പിലൊന്ന് വിരൽ കൊണ്ട് പ്രസ് ചെയ്ത് പിടിക്കുക ഒന്ന് നന്നായിട്ട് അമർത്തി പിടിക്കുക ഇത് അതിന് ചുറ്റുമുള്ള മസിൽസിൻ്റെ സ്ട്രെങ്ത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് അവിടെ ആ സെൻസിറ്റിവിറ്റി ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ട് സഹായകരമാകും അപ്പം എന്ത് ചെയ്യും ഓട്ടോമാറ്റിക്കലായിട്ട് ഇത്തരത്തിലുള്ള ശീഘ്ര സ്കലനങ്ങൾ കുറക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പോകുന്ന ആ ടെൻഡൻസി കുറക്കാൻ വേണ്ടിയിട്ട് സഹായകരമാവും മറ്റൊന്നാണ് ലോ ഡീപ്പ് എന്ന് പറയുന്ന എക്സൈസ് അഥവാ വളരെ പതിയെ ഡീപ്പ് ബ്രീത്ത് ചെയ്യുക നമ്മൾ സമയമെടുത്ത് വളരെ പതിയെ നന്നായിട്ട് ആഴത്തിൽ ശ്വസിക്കുന്ന ഒരു എക്സസൈസ് അത് കണ്ടിന്യൂസ് ആയിട്ട് അഞ്ചും പത്തും മിനിറ്റും ഒക്കെ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ഒരു കൺട്രോൾ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു എനർജി കിട്ടാൻ വേണ്ടിയിട്ട് അതിൽ കോൺസെൻട്രേഷൻ കിട്ടാനും ഈ ഒരു സമയം ദീർഘിപ്പിക്കാനും നമുക്കതിന് സാധ്യമാവാറുണ്ട് ഈ കാര്യങ്ങളാണ് കോമൺ നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ചെയ്യാൻ കഴിയുന്ന ശീകരസ്കലനം ഉള്ള ആളുകൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം എന്ന് പറയുന്നത് അതല്ലാതെ ഇത്തരത്തിലുള്ള ശീകരസ്കലനമുള്ള ആളുകൾക്ക് ശ്രദ്ധിക്കേണ്ട ആ മറ്റു എന്ന് പറയുന്നത് എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ് ജനറൽ ആയിട്ടുള്ള എക്സസൈസുകൾ നോർമൽ എക്സസൈസുകൾ നടത്തമാവാം നീന്തലാവാം സൈക്ലിംഗ് ആവാം ഇതുപോലെയുള്ള നോർമൽ വ്യായാമങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുക ഇരുപത് ടു അല്ലെങ്കിൽ നാൽപ്പത് മിനിറ്റ് വരെ സ്ഥിരമായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അതിൻ്റെ പുറമെ കീഗൽ എക്സസൈസ് എന്ന് പറയുന്ന നമ്മുടെ ലൈംഗിക അവയവത്തിന് ചുറ്റുമുള്ള മസിൽസ് ഫെൽ പെൽവിക് ഫ്ലോർ മസിൽസ് എന്ന് പറയും അതിന് സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കുന്ന എക്സസൈസിനെയാണ് അല്ലെങ്കിൽ പെൽവിക് ഫ്ലോർ എന്ന് പറയുന്നത് അത് ചെയ്യുന്നതിലൂടെ ഈ ചുറ്റുമുള്ള ഈ കീഗൽ മസിൽസിന്റെ സ്ട്രെങ്ത് കൂട്ടാനും അതിന്റെ സമയം ദീർഘിപ്പിക്കാനും ഒക്കെ ഉദാന പ്രശ്നത്തിനാണെങ്കിലും ആണെങ്കിലും കീഗൽ എക്സസൈസ് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നോർമൽ എക്സസൈസിന് പുറമെ ഇത്തരത്തിലുള്ള കീഗൽ എക്സസൈസുകളും നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നത് ഈ ഒരു ഷീസ്കലനം കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട് ഡയറ്റ് മാനേജ്മെന്റ് വളരെ പ്രധാനപ്പെട്ടതാണ് ഭക്ഷണത്തിൽ വളരെ കൃത്യമായിട്ട് ഈ സെക്ഷൽ ടെസ്റ്റോസ്റ്റിറോണിനെ ഹെൽപ്പ് ചെയ്യുന്ന സെക്ഷൽ ലിബിഡോയെ അല്ലെങ്കിൽ താല്പര്യത്തെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ആഹാരങ്ങൾ അടങ്ങിയിട്ടുള്ള പ്രോട്ടീൻസും വൈറ്റമിൻസൊക്കെ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അമിതമായിട്ടുള്ള നേരത്തൊരു കാരണം ഞാൻ പറഞ്ഞു ആ കാരണം ഒഴിവാക്കുക അഥവാ അമിതമായിട്ടുള്ള മദ്യപാനവും പുകവലിയും സ്മോക്കിങ്ങും പരമാവധി കുറച്ചു കൊണ്ടുവരിക അത്തരത്തിലുള്ള സ്മോക്കിങ്ങും മദ്യപാനമൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക ഒഴിവാക്കാൻ പറ്റാത്ത വളരെ കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് സമയമെടുത്ത് പൂർണ്ണമായിട്ട് അത് ഒഴിവാക്കുക ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക ധാരാളമായിട്ട് നമ്മളുടെ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ കുറക്കുക എന്നുള്ളതാണ് ടെൻഷനും സ്ട്രെസ്സും കുറക്കാൻ വേണ്ടിയിട്ട് സഹായകരമാവുന്ന യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻസ് അല്ലെങ്കിൽ ദീർഘശ്വാസം ഇതൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്നത് ആ ഒരു ടെൻഷനെ കുറക്കാൻ ആ ഒരു മാനസിക സമ്മർദ്ദത്തെ കുറക്കാൻ വേണ്ടി ഡിപ്രഷനെ കുറക്കാൻ വേണ്ടി സഹായകരമാകും അപ്പോൾ അത് കാരണം വന്നിട്ടുള്ള ശീകരസ്കലനം ഇല്ലാതെയാവുകയും ചെയ്യുന്നു നോർമലി നമ്മളെല്ലാവരും ആലോചിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമുക്ക് വീടിന് പുറത്തുള്ള നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് സാമൂഹികവുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ വീട്ടിലോട്ട് കൊണ്ടുവരാതിരിക്കുക എന്നുള്ളതാണ് അതും കൂടെ വീട്ടിലോട്ട് കൊണ്ടുവന്നാൽ നമ്മൾ ഈ ഭാര്യയ്ക്ക് കൊടുക്കേണ്ട വീട്ടിൽ കൊടുക്കേണ്ട സമയം പോലും ഈ ടെൻഷൻ അടിച്ച് ആലോചിച്ചിരിക്കുന്ന സമയത്ത് ഈ സ്ട്രെസ് ഹോർമോൺസ് കൂടുന്നു നമ്മുടെ ഡൊപ്പമെയിന് കുറയുന്നു അപ്പോൾ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ ആക്റ്റീവ് ആവാതിരിക്കുന്നു ഈ ശീകരസ്കലം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മാക്സിമം സ്ട്രെസ്സും ടെൻഷനുമായിട്ടുള്ള കാര്യങ്ങള് പുറമെ ജോലി കാര്യങ്ങൾ ജോലി സ്ഥലത്തും വീട്ടിലെ കാര്യങ്ങൾ വീട്ടിലെ സ്ഥലത്തും ആക്കി മാറ്റാനും ആ ഇണക്ക് കൊടുക്കേണ്ട ആ ഒരു സമയം അവർക്ക് കൊടുക്കാനും ഇതില് ഈ ശീകരസ്കലം ഉണ്ടാവുന്നത് മാറുന്നത് പ്രധാനമായിട്ട് ഇണയുടെ പങ്കാളിയുടെ ഒരു പങ്കും പ്രധാനമാണ് പ്രധാനപ്പെട്ടൊരു കോസാണ് ഒരു ഒരു തവണ ഇങ്ങനെ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു ശീറസ്കാലം ഉണ്ടായിക്കഴിഞ്ഞാൽ പാർട്ണർ അറിയാതെയാണെങ്കിലും പറഞ്ഞു പോവുകയാണെങ്കിൽ അഥവാ ഇതെന്താ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണോ എന്ന് ചോദിക്കുമ്പം ആ ഒരു ആളുടെ ഇഗോയെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ അവരുടെ ഒരു ഗിൽട്ട് ഫീലിംഗ് അവർക്ക് തോന്നുന്ന രീതിയിൽ ഉണ്ടാകുമ്പോൾ അത് വീണ്ടും അവരുടെ സ്ട്രെസ്സ് കൂട്ടുകയും ഈ പ്രശ്നത്തെ അധികരിപ്പിക്കുകയാണ് ചെയ്യുക അപ്പം അത്തരത്തിലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ഈ റിലേഷൻ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന ഇണയും തുണയും തമ്മിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മാക്സിമം മാറ്റിയെടുക്കുക അത് പരസ്പരം സംസാരത്തിലൂടെ പരസ്പരം പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പരസ്പരം കമ്മ്യൂണിക്കേഷൻസ് കൃത്യമായി നടത്തിക്കൊണ്ട് ഇങ്ങനെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആദ്യമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചേർത്ത് നിർത്താനും എന്നിട്ട് അത് ഒരുമിച്ച് നേരിടാനും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ആവശ്യമാണെങ്കിൽ കൃത്യമായിട്ട് ഒരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്യാനും തയ്യാറാവുക അങ്ങനെ ഒരുമിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ പറഞ്ഞ ടെൻഷൻസ് ഇല്ലാതെ ഡിപ്രഷൻസ് ഇല്ലാതെയാവുന്നു സ്ട്രെസ് ഇല്ലാതെയാവുന്നു മറ്റു ഫിസിക്കൽ കാരണങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ് നമുക്ക് ട്രെയിൻ ചെയ്യാവുന്നതാണ് എക്സസൈസ് ചെയ്യാവുന്നതാണ് ഭക്ഷണത്തിലൂടെ മാറ്റാവുന്നതാണ് കൃത്യമായിട്ടുള്ള മെഡിസിൻസും ഇതിന് അവൈലബിൾ ആണ് അപ്പോൾ ശീഘ്രസ്കല്ലമുള്ള ആളുകൾ എൻ്റെത് ശീകസ്കലമാണ് എന്ന് ഉറപ്പായതിനു ശേഷം കൃത്യമായിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായിട്ട് ചികിത്സകൾ എടുക്കുക നല്ല ഹോമിയോപ്പതി മരുന്നുകളിലൂടെ തന്നെ ഈ പ്രീമച്ചർ ഇജാക്കുലേഷൻ ശീകരസ്കല്ലം മാറ്റിയെടുക്കാൻ കഴിയും മരുന്നുകൾ മാത്രമല്ല മരുന്നുകളൊരു ഭാഗമാണ് മരുന്നിൻ്റെ കൂടെ ഈ പറഞ്ഞ എക്സസൈസുകൾ കീകൽ എക്സസൈസുകളാണെങ്കിലും നോർമൽ എക്സസൈസുകളാണെങ്കിലും ഡാറ്റ് കൺട്രോൾ ആണെങ്കിലും വെള്ളം ധാരാളമായിട്ട് കുടിക്കുന്നതാണെങ്കിലും ഒക്കെ പ്രധാനമാണ് അതുകൊണ്ട് കൃത്യമായിട്ട് നല്ല ഒരു ഡോക്ടറെ കണ്ടുകൊണ്ട് കൃത്യമായിട്ട് ഹോമിയോ മെഡിക്കേഷൻസിലൂടെ ഹോമിയോപ്പതി മെഡിക്കേഷൻസ് ആകുമ്പോൾ മറ്റു താൽക്കാലികമായിട്ട് ഒരു ആശ്വാസം കിട്ടാൻ ഇന്ന് കഴിക്കുന്നത് ഇന്ന് അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുമ്പ് കഴിച്ചുകൊണ്ട് ആശ്വാസം കിട്ടുന്ന മരുന്നുകളല്ല പൂർണ്ണമായിട്ട് ഈ ഒരു പ്രോബ്ലം ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ടുള്ള ചികിത്സയാണ് ട്രീറ്റ്മെന്റ് ആണ് ഹോമിയോപ്പതിയിൽ അവൈലബിൾ ആയിട്ടുള്ളത് കൃത്യമായിട്ട് ഡോക്ടറെ കണ്ടുകൊണ്ട് നല്ല ഒരു ചികിത്സ ലഭ്യമാക്കുക നല്ല രീതിയിൽ ഈ ഒരു പ്രശ്നം മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം എല്ലാവർക്കും നന്ദി നമസ്കാരം